നമ്മളിന്ന് മീനിട്ട് കണ്ടിട്ട് ഉണ്ടാക്കാൻ വന്നപ്പോൾ അതിനുള്ള മീൻ ഞാൻ ഒരു സെറ്റ് പൊരിക്കുക, ഒരു സെറ്റ് പൊരിക്കാൻ വേണ്ടിയിരിക്കുക. അത് പിന്നെ ഓണിയൻ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം കേട്ടോ. ഓക്കെ, നമ്മൾ മീൻ പൊരിച്ച് കോരി ഇത്രയും പൊരിഞ്ഞാൽ മതി കേട്ടോ. ഇത്ര വേവാനായതുകൊണ്ട് പിന്നെ ഇത് ആ എണ്ണയിൽ തന്നെ ഉള്ളിയും നമ്മളിട്ടു. അപ്പോൾ നമ്മൾ വേറൊരു സാധനമുണ്ട് കാണിച്ചു തരാം.
അത് മടുതന്നെ.
ഇത് ഇത് ചെറിയ ചെറിയ മീനാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, ഇവിടെ കുളുവൽ എന്ന് പറയും. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ തിന്നാത്തതും കൈകൊണ്ട് തൊടാത്തതായിട്ടുള്ളൊരു മീനാണ് കേട്ടോ ഇതൊക്കെ, ചൂരൊഴിച്ചുള്ള മീൻ. അപ്പം ഞാനിത് കോട്ട് ചെയ്യാൻ പോവാം, മസാലയിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ റെഡിയായി. നമുക്കൊന്ന് മുറിച്ച്. ഓക്കെ, ഇപ്പം എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടേ അവർ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അവർ വന്ന് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് അനിമേഷൻ കണ്ടിട്ട് കേട്ടോ. എന്നിട്ട് അവരെയും കൊണ്ട് വന്നവർ എന്ത് പറ്റി താമസിക്കുക?
എല്ലാ എല്ലാ Vlog ഉം കൊണ്ടിട്ട്.
എല്ലാം എടുത്തു. അതെ, ചെറിയ ചൂരായതുകൊണ്ട് മുള്ളിഷ്ടം പോലെയുണ്ട്, അപ്പൊ ശ്രദ്ധിച്ച് കഴിക്കണേ. ഈ മീനിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാനിന്ന് കൈകൊണ്ട് തൊടാത്ത മീൻ നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പൊരിച്ചു.
അതെന്തിന്? ആ പൊരി അല്ല, പൊരിക്കുമ്പോഴും പൊരിക്കുമ്പോഴും കൈ പൊരിക്കുമ്പോഴും കൈ കൊണ്ട് തൊടണ്ടല്ലോ.
ചൂരല്ലാത്ത ഒരു മീനും ഞാൻ തൊടില്ല, കഴിക്കൂല. പറഞ്ഞോ, എങ്ങനെയുണ്ട്?
ഏ തുടങ്ങിയിട്ടില്ല.
കഴിച്ചില്ലല്ലേ?
കഴിച്ചിട്ടില്ല.
എനിക്ക് ഡോക്ടർ റിയാസിന്റെ വായിന്ന് കേൾക്കണം.
ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാം. അത് മീനുണ്ടോ?
സാധാരണ പുള്ളിക്കാരൻ ഡയറ്റാന്നൊക്കെ പറഞ്ഞ് മുങ്ങുന്നതാണ്.
ഫ്രഷ്. അല്ല, സാധാരണ ഡയറ്റാണ്. പിന്നെ സ്പെഷ്യൽ
ഇത് ഞാൻ കൊറിയൻ ഗൊച്ചുജാങ് ഇട്ടുണ്ടാക്കിയ ഫ്രൈ ആണ്.
ഈ ഫ്ലവർ കൊള്ളാം, കൊറിയനാണോ?
ഗൊച്ചുജാങ്
സോറി,
കൊള്ളാവോ?
നൈസ്.
ഉം മഷിസോ പറ, മഷിസോ പറ.
മഷി.
സോ
മഷി കണ്ടു.
അല്ല, ഇത്
മഷി സോ സെറ്റ് സെറ്റ്.
സാലഡ് കഴിക്കും.
ഇത് എന്ത് മീനാ ഇത്? മീന്റെ പേര് വല്ലതും?
എന്ത് മീനത്?
നോക്ക്, മീനിന്റെ പേര് അറിയില്ല. ഈ മീനിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ മമ്മു ഇപ്പൊ വരാന്ന് പറഞ്ഞു, മീൻ ഗ്രില്ല് ചെയ്യാൻ.
ഇങ്ങനെയാണോ ഞങ്ങളൊന്ന് പിടിക്കാൻ? ഞങ്ങളെ പിടിച്ചു തിന്നാനോ?
ചുട്ടിനാ തരുവാനാ.
ആ മുൾപ്പറ്റീനെ. ഓ വേസ്റ്റ് കൊണ്ട്.
വേറെ എവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ കിട്ടുമെങ്കിൽ എല്ലായിടത്തും കിട്ടും.
അതായത് ഈ കവരത്തി അല്ല, നേരത്തെ ഇവിടെ പഠിച്ചതാണോ?
പക്ഷെ
അപ്പൊ അച്ഛനൊക്കെ ഇവിടെ ജോലിയായിരുന്നു.
അച്ഛനോട് സിൻഡിക്കേറ്റ് ബാങ്കിൽ, സിൻഡിക്കേറ്റ് ബാങ്കിൽ.
എന്തായിരുന്നു ജോലി? ആ സിൻഡിക്കേറ്റ്. ഞാൻ ഉപ്പനോട് ഇന്നലെ പറഞ്ഞപ്പോ ഉപ്പ ചോദിച്ചു എന്തായിരിക്കും എന്ന്.
ഇപ്പോഴത്തെ കാനറ ബാങ്ക്, പണ്ടത്തെ സിൻഡിക്കേറ്റ് ബാങ്ക് ആയിരുന്നു. അതില് ലക്ഷദ്വീപിലല്ല, കുറച്ച് നാട്ടിലെ തന്നെ.
അങ്ങനെയല്ല ഇവിടെ പോയത്. താങ്കൾക്ക് എങ്ങനെ കിട്ടി?
മിക്കവാറും ഞാൻ ചുമച്ചിട്ട്
താങ്കളും
ആ, അതാണ് കഥ.
പറ്റും.
ആ പറ.
ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു.
ഓ
അപ്പൊ ഞാൻ വിചാരിച്ചു LAKSHADWEEP-ൽ എന്നെ മാത്രമേ ഫോളോ ചെയ്യുന്നുണ്ടൊക്കെ വിളിച്ചു ഞാൻ വിചാരിച്ചു. അങ്ങനെ ആ അല്ല, അതിനുശേഷം പിന്നെ
അല്ല, അന്ന് നിങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ.
കുറച്ച് രണ്ട്
സത്യം.
അല്ല വർഷം കുറെ ആ വർഷം കുറെ.
മൂന്നാലഞ്ച് മാസത്തേക്ക് ഇക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതിനുശേഷം പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇപ്പൊ മനസ്സിലാവുന്നത് ഇവിടുത്തെ എല്ലാ യൂട്യൂബേഴ്സിനെയും.
അപ്പൊ ഞാൻ കാര്യം പറയാം, അതിന് അതില അതിന് കാരണക്കാരനും ഈ കക്ഷി തന്നെ. എന്താ അറിയോ?
എന്നെ അറിയാനാണോ?
അല്ല, ഈ കക്ഷിയുടെ ഒരു ബ്ലോഗിന്റെ അകത്ത് ലക്ഷദ്വീപിലുള്ള യൂട്യൂബേഴ്സിന്റെ മൊത്തം Vlog കണ്ടു.
ആ അപ്പൊ എല്ലാ
ഉം.
അപ്പോഴാണ് ഞാൻ അറിഞ്ഞ LAKSHADWEEP-ൽ ഒന്നിൽ കൂടുതൽ വ്ളോഗേഴ്സ് ഉണ്ടെന്നുള്ളത്.
യൂട്യൂബേഴ്സും
അയ്യോ, ഞങ്ങളും ആ Vlog ഇട്ടു, അത് കണ്ടില്ല.
അല്ല, അല്ലെന്ന് പുള്ളിയുടെ കണ്ടപ്പോഴാണ് എനിക്ക് അറിഞ്ഞത്.
അല്ല, അതിനുശേഷം നിങ്ങൾ സബ്സ്ക്രൈബ്.
അപ്പൊ ഞാൻ പിന്നെ LAKSHADWEEP വ്ളോഗിൽ ബാക്കിയൊക്കെ തപ്പിക്കിടന്നു. ഇല്ലെങ്കിൽ ഞാൻ അന്ന് ലക്ഷദ്വീപിന്റെ പുറകെ നടന്നേനെ. അപ്പൊ ആരായാലും ഉത്തരവാദി ഞാൻ.
പക്ഷെ അന്ന് വേണ്ടായിരുന്നു ആക്ച്വലി.
ആ അത് അത് സാധിക്കാം ആദ്യം വരേണ്ടത്.
അതിനിട്ടുണ്ട സജഷനാണോ? സജഷൻ ആയിരിക്കും.
കാരണം അങ്ങനെ കിട്ടിയോ? ഞാൻ ആകെ ആദ്യം കണ്ടത് കൊറോണ സമയത്ത് നാട്ടിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് വരുന്നൊരു വീഡിയോ ഇട്ടിരുന്നു.
സജഷൻ സജഷനാ.
ആ ഉം പൊളിയാ പയ്യൻ.
ഞാൻ ആദ്യം കണ്ട വീഡിയോ അതാണ്. അതായത് കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് വരാനുള്ള എളുപ്പം മാർഗം എന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു.
എന്നിട്ട്
അത് കണ്ടപ്പോഴാണ് അത് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിച്ച വർഷങ്ങളായി.
LAKSHADWEEP-ൽ വരാം.
പക്ഷെ പുള്ളിക്കാരൻ ഇപ്പൊ ആ ലക്ഷദ്വീപിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടപ്പോ കുറച്ചുകൂടെ ആൾക്കാരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പൊന്നു പറയുന്നുണ്ടായി ഡാൻസ് വിട്ടത് പിടിച്ചപ്പോ കുറച്ച് കേറി ഡാൻസ്.
ഇപ്പൊ ശരിയാ, ഡാൻസ് വിട്ടു. ഡാൻസ് മൊത്തത്തിൽ ഞാൻ വിട്ടു.
ആ ഞാൻ പറഞ്ഞു.
ഞാൻ പറയാതിരിക്കുന്ന ഡാൻസ് ഫുള്ള് ഞാൻ വിട്ടേക്കണം.
ചേട്ടാ, ഇൻഡയറക്റ്റ്ലി പറയണ അങ്ങനെയുണ്ട്, doctor by profession, actor vlogger.
ഉം, അത് ഷിപ്പില് ഞങ്ങൾ ഷിപ്പ് ഞങ്ങൾ ഷിപ്പിലിരുന്ന
ആ അങ്ങനെ ആയിരുന്നു തോന്നുന്നല്ലേ ഇൻസ്റ്റാഗ്രാമിലെ ഇത് നേരത്തെ.
ഉം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ.
ഞങ്ങൾ ഷിപ്പിലിരുന്ന് കഴിഞ്ഞപ്പോ ഒരാള് ഇങ്ങനെ എങ്ങനെ വന്നെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ റിയാസ് ഡോക്ടർ വഴിയാണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ആ പുള്ളി വേറെ ബൈ പ്രൊഫഷൻ മാത്രം ഡോക്ടർ, ബാക്കി ഡാൻസ് ആക്ടിങ് ആണ് പുള്ളിയുടെ ചോദിച്ചു.
ആ ഡാൻസ്. എന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി എനിക്കിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്, ഇവര് ഞങ്ങളുടെ കൂടെ ഷിപ്പിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോ.
ഉം.
നമ്മളുടെ അവിടെ
ഇന്നോട് പറയൂ. അല്ല, ഞാൻ സെലിബ്രിറ്റി അല്ല, താങ്കൾ സെലിബ്രിറ്റിയാണ്.
അതെ അല്ല, സീരിയസ് സീരിയസ്ലി ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവിടുത്തെ സെലിബ്രിറ്റീസ് ആണ് എല്ലാവരും. എല്ലാവരും
നിങ്ങൾ ഈ തള്ളി കേട്ട് കാറിലിരുന്നോ?
കാറിൽ തള്ളാറില്ല, പാട്ട് കേൾക്കും.
ഈ കൊച്ചൊന്നും മിണ്ടത്തില്ല കേട്ടോ.
കൊച്ചു ഫുഡ് കഴിക്കണത്
ഫുഡ് കഴിക്കുമ്പോൾ മിണ്ടാറില്ല.
ആ
പിന്നെ എപ്പോഴാ
കുടിക്കുന്നത് കടൽ വെള്ളമാണ്.
എന്നെ അല്ല
അതെ, നിങ്ങൾ ഉള്ളപ്പോ ഇവിടെ എന്നായിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഒരു വീഡിയോ വരും.
അത് അന്ന് എന്നെ വിട്ടില്ല,
ഇക്ക, ഞാൻ കവരത്തിന്ന് പോയിട്ട് വന്നില്ല.
ഏ
അന്ന് എന്നെ അന്ന്
ഞാൻ കിട്ടതി.
ആ
ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിരുന്നത് ഇപ്പോഴത്തെ അമ്പലമല്ലേ,
ആ ഏ
ആ
അല്ല, അല്ലെങ്കിൽ
അമ്പലത്തിന്റെ ഉള്ളില് ഒരു
ഓ
മറ്റേ കടയിൽ നിന്ന് ഇറങ്ങിയാലോ?
കിണറുണ്ടായിരുന്നു, ഒരു കുഞ്ഞു കിണറ്. ഞങ്ങൾ അവിടെ അതിൽ മാത്രം നല്ല വെള്ളം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങളത് വീഡിയോ കണ്ടിട്ടുണ്ട് മറ്റേ കട.
നല്ല നല്ല ഞങ്ങൾക്ക് നല്ല ഇഷ്ടാ.
ഓ നല്ല വെള്ളം അവിടെ നിന്ന് എടുക്കുക. ഞങ്ങൾ ഈ സ്കൂളിന്റെ അവിടെ നിന്ന് എടുത്തോണ്ടിരുന്നെ.
വേണ്ട, ഇപ്പൊ തന്നെ ഓൾറെഡി ഫേമസ് ആയി.
എന്നിട്ട് അതിൽ നിന്ന് കന്നാസിൽ കൊണ്ടുവന്ന് വീട്ടിൽ നമ്മൾ കൊണ്ടുവയ്ക്കും.
ആ
ആവശ്യം ചായക്ക് അങ്ങനെ ഉപ്പ് വേണ്ടാത്ത ചായ കുടിവെള്ളം അങ്ങനെയുള്ളതൊക്കെ ആ വെള്ളം കൊണ്ടുവരും.
ആ ഞങ്ങളിവിടെ സ്കൂളിന്റെ അടുത്തുനിന്നാണ് എടുത്തോണ്ടിരുന്നെ.
ബാക്കി കിണറ്റിൽ നിന്ന് അവിടെ ഒരു കുഞ്ഞു കിണറുണ്ട്.
കുഴപ്പമില്ല.
ഇപ്പോഴും അങ്ങനെ ഇപ്പോഴും ഹോട്ടലിൽ സ്കൂൾ നടത്തല്ലേ ഇപ്പൊ എടുക്കണേ, ഇപ്പൊ എടുക്ക്.
ഏ ഇല്ല, ഈ എൻ ഐ ടി വരുന്നതിന് മുന്നേ സ്കൂൾ ഇല്ല, ഇപ്പം എടുക്കുന്നില്ല. ഇപ്പം എൻ ഐ ടി ഉണ്ടല്ലോ.
അവിടെ നല്ല വെള്ളം ഇഷ്ടംപോലെ ആളെ എടുക്കുന്നുണ്ട്.
നല്ല വെള്ളമാണ്. പക്ഷെ സലാഡ് വേണോ? സലാഡ് കഴിക്കെല്ലാവരും.
അങ്ങനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല, because Bangalore is like a mixed culture.
doctor Riyas മൂഞ്ചിയൊരു മോയി മോയി ആയ ഒരു മൊമെന്റ് ആയിരുന്നു.
South, ഞാൻ സൗത്ത് പറഞ്ഞു, ഞാൻ സൗത്ത് ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞില്ലല്ലോ.
നോർത്തല്ലേ? ബാംഗ്ലൂർ പറഞ്ഞില്ല, ബാംഗ്ലൂർ south അല്ലേ?
Bangalore is Bangalore is like an mixture of all the means എല്ലാ കൺട്രിയിലെ മൊത്തമായി ഈ നാട് മൊത്തം, ഈ രാജ്യം മൊത്തം.
പഴയ ഇംഗ്ലീഷ് മീഡിയം ആണ്, പഴയ C B S E.
ആ ടോട്ടൽ ഇന്ത്യ മിക്സറാണ്.
ഞാൻ വെള്ളം കുടിക്കുമ്പോ തന്നെ വേണമായിരുന്നു ഇതൊക്കെ.
Okay, of course South Indians കൂടുതലുണ്ടെങ്കിൽ പോലും ആ, അവിടെ ആ ഒരു ആറ്റിറ്റ്യൂഡും അവരുടെ മിക്സ് കൾച്ചറൊക്കെ കൂടുതലും നോർത്ത് ബേസ്ഡ് ആണ്.
എന്താ എന്താ സൈക്കാട്രിസ്റ്റ് അല്ലല്ലോ, എന്തായിരുന്നു?
അതുകൊണ്ടാണ് പറഞ്ഞത്.
എന്തോ എന്തോ ആയിരുന്നല്ലോ, അതുകൊണ്ട് പറയുന്നതാ.
Looks like seriously northy northy look ഉണ്ടല്ലേ. അത് ല- കുറച്ചും കൂടി ഞാൻ അടിപൊളിയായിട്ട് പറഞ്ഞു. അപ്പൊ നോർത്തിൽ അതെ
അങ്ങനെ കപ്പൽ പലതും എഴുതിയേക്കും, നമ്മളൊന്നും
നമ്മളതൊന്നും ഇല്ല.
ഇപ്പൊ പല സ്ഥലത്തും നോ സ്മോക്കിംഗ് ചെയ്ത് വെച്ച സ്ഥലത്തൊക്കെ നമ്മൾ നോ സ്മോക്കിംഗ് എന്ന് പറഞ്ഞ അടുത്ത് പോയിട്ട് തുപ്പാറില്ല.
അവിടെയൊക്കെ ഇരുന്ന് സ്മോക്ക് ചെയ്യുന്നില്ലേ?
അതൊക്കെ it's common.
ഇനി വേറെ വഴിയൊന്നും ഇല്ലാണ്ടായോ?
തക്കാളി വേണോ? അതെന്താ ഇപ്പൊ കൈത്തെത്തൂലേ?
ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ.
എങ്ങനെയുണ്ട് ഇട്ടുവെന്തി?
നാറ്റിച്ച്
അപർണ എന്നല്ലേ പേര്? അർച്ചന.
നാട്ടിക്ക്.
അർച്ചന, എങ്ങനെയുണ്ട് ഇട്ടുവെന്തത്?
നല്ലായിരുന്നു.
നല്ലായിരുന്നു പറഞ്ഞിട്ട് ഒന്നും കഴിച്ചില്ല, കള്ളം പറഞ്ഞു Vlog.
എന്നെ പറയില്ല അങ്ങനെ, എന്നെ പറയോ?
ഇല്ല ഇല്ല, ഇവര് രണ്ടുപേരും അത്യാവശ്യം കഴിച്ചിട്ടാ.
എനിക്ക് പറ്റൂല, ശ്വാസം കിട്ടില്ല.
ഡോക്ടർ റിയാസും കഴിച്ചു.
ഗ്രില്ല് ഗ്രില്ലിൽ എവിടെ
അടിപൊളി അടിപൊളി.
ഗ്രില്ല് അവിടെ
സീരിയസ്
കിട്ടുന്ന അത് ഇവിടെ മിക്കവാറും ഇവിടെ നിന്ന് മൊത്തം
നോക്കിയിരിപ്പുണ്ട്.
അടിപൊളി.
അതുപോലെ കേക്ക് എടുത്തിട്ട് വരട്ടെ.
അതോ അമ്മച്ചി
ആ ആ കൈ കൈ ചോക്ലേറ്റാ.
ചോക്ലേറ്റ് കേക്ക്. യെസ്, ആ വേസ്റ്റ് ഞാൻ കൊണ്ടേ വെച്ചേക്കട്ടെ.
ഹായ്.
എന്നാ നിങ്ങൾ തന്നെ കട്ട് ചെയ്യൂ. നിക്കട്ടാ, ഞാൻ വേസ്റ്റ് വെച്ചിട്ട് വരട്ടെ.
എല്ലാരും ചെയ്യാ.
ഇന്ന് ബോട്ടിൽ കയറിയിട്ട് മീൻ കടിക്കും, ഞാൻ മീൻ കടിക്കും.
ആ നമ്മളിവിടെ കടിക്കൂന്ന് പറയുന്നേ.
ലോക്കൽ ലാംഗ്വേജിൽ അങ്ങനെ പറയുന്നത്. ഹാപ്പി
ആരുടെ
Happy birthday.
എന്റെ കേക്ക് കണ്ടു കണ്ടിപ്പോ തിന്നാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
ഉം. കണ്ട് കണ്ട് കൊതിച്ച് തിന്നാനുള്ള അവസരം കിട്ടി.
നീ കഴിച്ചോ, ഞാൻ ബാക്കി മുറിച്ചോട്ടോളാം.
എന്ത്?
നീ എടുക്ക്.
നിങ്ങൾ മറ്റേ ബ്ലോഗിൽ വരുന്ന കേക്ക് ബ്ലോഗാ.
ഇല്ല, സെയിം തന്നെ, LAKSHADWEEP-KARIകൾ തന്നെ.
കേക്കിന് സെപ്പറേറ്റ് LAKSHADWEEP-KARI
ഷോർട്സ് മൊത്തം കേക്ക്, Vlog മൊത്തം മറ്റേത്.
കടിക്കാനാണോ പറഞ്ഞത്?
മേലുള്ള ലെയർ ഉണ്ട്, അതിനോട് ഗനാശ ശാലമുണ്ട്.
അല്ലാണ്ട് ഞാൻ എന്തിനാ പറഞ്ഞത്?
ഏറ്റവും മേലുള്ള ലെയർ ഉണ്ട്, അതിനോട് ഗനാശ ശാലമുണ്ട്.
കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാണ്.
അയ്യോ, ഞാൻ മധുരം കഴിക്കാറില്ല.
ആ, കുഴപ്പമില്ല. ഒരു
അമ്മേ. Thank you.
ഈ വീഡിയോ കാണുന്ന ലക്ഷദ്വീപുകാരുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ലക്ഷദ്വീപുകാരോട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞു. എട്ട് പന്തി വേണം, പിന്നെ കേക്ക് വേണം.
കേക്ക്.
രണ്ടും സാധിച്ചു കൊടുത്ത ഞങ്ങളെ ലക്ഷദ്വീപുകാർക്ക് അഭിനന്ദനങ്ങൾ.
ഏ കൈവിട്ടുക, കൈയടിക്കുവിൻ, പ്രോത്സാഹിപ്പിക്കുവിൻ.
ഞങ്ങൾ
കൈയെടുക്കാൻ പറ്റില്ല, കൈ
കൈയടിക്കാൻ വയ്യ.
അർച്ചനയ്ക്ക് ഇതൊന്നും ബാധകമില്ല. കേക്ക് കൊള്ളാവോ? മധുരം ഉണ്ടോ? ഞാൻ മധുരം അധികം ഇട്ടില്ല.
മധുരം കുറവാ, മധുരം കറക്റ്റ് മധുരം.
മധുരം മധുരം. ചില ആൾക്കാർക്ക് എന്നെ മധുരം ഇഷ്ടപ്പെടാറില്ല, കുറവാന്ന് പറയും. എനിക്ക് മധുരം ഒട്ടും ഇഷ്ടമല്ല.
എനിക്ക് വളരെ കുറവാ ഇഷ്ടം. നല്ല നല്ല സോഫ്റ്റ്.
ഓക്കെ പൊന്നു,
ഇവിടെ പഠിച്ചതാ? പഠിച്ചോ?
ഞാനൊരു വർഷമേ പഠിച്ചിട്ടുള്ളൂ.
ഇവിടെയാ?
അച്ഛനൊരു എട്ടൊൻപത് വർഷം ഇവിടെ ബാങ്കിലുണ്ടായിരുന്നു.
ഏത് വർഷം അപ്പൊ പഠിച്ചത് ഇവിടെ?
ഞാൻ എയ്റ്റീസാണ്,
എയ്റ്റി സെവനിലാ? എയ്റ്റി സെവനിൽ എത്ര, ഏത് ക്ലാസ്സിൽ?
അഞ്ചാം ക്ലാസ്.
ബാപ്പാപ്പളത്തൊക്കെ
അപ്പതാ അപ്പം മേൽവായി നാൽപ്പത് പി ഡി സി ആയി.
ഏ
പേടി പേടിക്കണ്ട.
ആ ഉപ്പാപ്പ ജോലി കയറിയിട്ടില്ല.
എയ്റ്റി സെവൻ ഇല്ല, ടി ഡി സി പോയി പോയി എയ്റ്റി സെവൻ.
ആ ഉപ്പ നയൻറ്റി ഫോറിലാ ജോലി കയറുന്നത്.
ഞാൻ എയ്റ്റി ഫോറിൽ എസ് എസ് എൽ സി പറഞ്ഞു പോയി.
ഞങ്ങൾ കിട്ടിയത്
യൂണിവേഴ്സിറ്റിയിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി
ഇവിടെ നിന്ന് എടുക്കണോ?
ഇരുത്ത പോലെ ഉണ്ടോ കൈ
രജിസ്ട്രാള്,
മറ്റേ കൊണ്ടല്ല
ഇപ്പൊ എടുത്തോ? ഇപ്പൊ ഫോട്ടോ എടുത്തില്ല, വീഡിയോ എടു.
ഡീൻ ഇല്ല, അവരവിടെ വന്നേ ഹൈദരാബാദ് വന്നത്.
അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം.
ഡീൻ, പിന്നെ വി സി, പ്രിൻസിപ്പൾസ്, കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
നമ്മളൊരു ഇട്ട് വന്ന് കണ്ടപ്പോ
അച്ഛൻ ഫോട്ടോ
ആ വൈസ് ചാൻസലർ ഞാൻ കണ്ടു.
കുറേ ആൾക്കാരുണ്ട്.
ബാപ്പ സർവീസിൽ ഇരുന്ന ടൈമിൽ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇല്ലല്ല, ഇപ്പോഴും വരുന്നോ? വന്നാ വരും.
എപ്പോ വരും പറയും.
അതപ്പൊ നാ അവിടെ ഒരു ചെറിയൊരു ആർക്കായിരുന്നു.
പക്ഷെ എന്നെ എന്നെ ഇതിലൊക്കെ ബാപ്പയ്ക്ക് ഫാൻസ് കൂടുതൽ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു റീലിട്ട്, അതിൽ ആദ്യം തന്നെ വന്ന comment my one of my favourite teacher.
ഈ നയൻറ്റീസ്
ആ ബാപ്പ അറുപത് വയസ്സുള്ള ബാപ്പ, നാ ഇരുപത് വയസ്സുള്ള ബാപ്പയായിട്ട്.
ഇപ്പൊ ട്രെൻഡിങ് ആണ്.
ആ ആ ബാപ്പയ്ക്ക് ലിങ്ക് വിട്ടെ വാട്സപ്പിന്.
എന്നാ ആവശ്യം അങ്ങനത്തെയൊക്കെ ചെയ്യാൻ പാടില്ല.
ഉമ്മയെ കിട്ടണേ.
അങ്ങനെ പഴയക്കൊണ്ടൊക്കെ പറ്റുന്ന
ഇപ്പൊ ട്രെൻഡിനൊപ്പിച്ച് നമ്മൾ നീങ്ങണോ.
അതൊന്നും നമുക്കിഷ്ടമല്ല.
എന്നിട്ട് ബാപ്പ ഇട്ടല്ലോ ഒരു റീല് ഫോട്ടോ വെച്ചിട്ട് തുള്ളുന്നത്. ആ ഞാൻ പഞ്ചാരപ്പഴം പറിക്കുന്നതിനിടയിൽ
ഇപ്പത്തു ഇപ്പത്തു
ഇത്രക്ക് പോപ്പുലറായി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
ഇത് റീടേക്ക്, ഇത് സെക്കൻഡ് സെക്കൻഡ് ടേക്ക് ആണ്. ഒറിജിനൽ എക്സ്പ്രഷൻ കഴിഞ്ഞാണ്. പക്ഷെ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ആ ഓക്കെ, അങ്ങനെ ചെയ്യാവേ.
രണ്ടാമത് പ്രാവശ്യം അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഒറിജിനൽ
കണ്ടിന്യൂ.
എന്റെ വീഡിയോ കാണാറുണ്ടോ നിങ്ങൾ?
യൂട്യൂബ്.
യെസ്.
നിങ്ങൾ യൂട്യൂബറാണ്.
യൂട്യൂബ്.
അപ്പൊ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ
നിങ്ങൾ
കണ്ട ഇൻസ്റ്റാഗ്രാം.
കാണാറില്ല?
സേറിന്
കേക്ക് ഉണ്ടാക്കണ്ടേ?
ആ
ആ കേക്ക് ഇപ്പൊ തിന്നെ കേക്ക് ആരെ കൊണ്ടാ കൊള്ളാവോ?
യെസ്.
ഓ കേക്കിന്റെ റിവ്യൂ കിട്ടി. നിന്റെ ഒന്നും മിണ്ടില്ലേ?
ആ നോട്ടല്ല.
ഇരുട്ടത്ത് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ആ കൊണ്ടേന മീനിന്റെ പേരെന്നത് പിടിയുണ്ടോ? കൊണ്ട്
ഓ
വീഴല്ലേ?
വീഡിയോ ആണോ?
അതെ വീഡിയോ ആണ്.
ആ ശരി.
നമ്മൾ കടാപ്പുറത്ത് മീൻ ചുടാൻ പോകുന്നു.
പിന്നെ ദൂരം കൊണ്ട് ഞാൻ
ഇല്ലതേ കടാപ്പുറം കാണുന്നത് കണ്ടില്ലേ?
നമ്മൾ മറ്റേ ഞാൻ പറഞ്ഞ നിങ്ങളിപ്പോ നേരായിട്ടൊക്കെ
നിങ്ങളതിങ്ങനെ ചുറ്റി വളഞ്ഞു പോകുന്നു. കമോൺ, ഇടയിൽ കൂടെയൊക്കെ വരൂ.
സോറി.
എന്നിട്ട് അത് എന്ത് സാധനമല്ല മുള്ളാണെന്ന് ചോദിച്ചിട്ട്.
അയ്യോ ഇത് മുള്ളൊന്നുമല്ല, കിലുക്കെന്ന് പറയും നമ്മളിവിടെ.
പക്ഷെ മഞ്ജു ചേച്ചി ഒരു കാര്യം അറിയോ, നിങ്ങൾ വന്നതിന് ശേഷമാണ് ഞാൻ ബഹജേന്റെ വീട്ടിൽ വന്നത്. ഞങ്ങൾ സമീറുടെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നത്.
സത്യം.
എത്ര സമീറുടെ പിന്നെ അങ്ങനെ പരിചയമില്ലല്ലോ,
അല്ലമ്മ, ഞങ്ങൾക്ക് ചോദിക്കട്ടെ,
പക്ഷെ ഞാൻ ഡോക്ടർ റിയാസും പരിചയമുണ്ട്, ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങൾ പരിചയമുണ്ട്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല.
നന്നായി അങ്ങനെയെങ്കിലും ഇവരൊന്ന് നേരിട്ട് കണ്ടല്ലേ.
അല്ല കാര്യമുണ്ട്.
ഇതാണ് ഞങ്ങളുടെ സുന്ദരമായ കടാപ്പുറം.
ഇവിടെ കിടന്നു ഉറങ്ങിക്കോ.
ഇതിന് നിങ്ങൾ എന്താ പറയുന്നത്?
ഈനെ
ചിരട്ട
ഞങ്ങൾ ശിരട്ട എന്ന് പറയും.
ചിരട്ട.
ശിരട്ട
നിങ്ങൾ ചിരട്ട ചിരട്ട ചിരട്ട
ശിരട്ട. നിങ്ങൾ ചാക്കിന് എന്ത് പറയും? ചാക്കെന്ന് പറയോ?
ചാക്ക്.
ഞങ്ങൾ ഷാക്കെന്ന് പറയും. ഷോ, ഇവരുമായിട്ടൊരു മലയാളം വേഴ്സസ് ലക്ഷദ്വീപ് എടുക്കായിരുന്നല്ലേ?
അത് ഓൾറെഡി ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
മലയാളം വേഴ്സസ് ലക്ഷദ്വീപ് ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
ഇല്ല, അപ്പൊ പിന്നെ ആരുടെയല്ലേ ഞാൻ കണ്ടത്?
അത് അഗത്തി വേഴ്സസ് ലക്ഷ.
എനിക്കല്ലാന്നറിയാ.
പക്ഷെ നമ്മളുണ്ടാക്കുമ്പോഴെങ്കിൽ തെക്ക് വേഴ്സസ് വടക്കൊന്നും എടുക്കുകയില്ല.
ആ, അതും കണ്ടാണ് തോന്നുന്നു ഇട്ടത്. തെക്ക്
ദീ ചന്ദിരൻ ചേട്ടൻ എന്റെ വീടിന്റെ മേലെ. ഈ ഗൂഗിൾ മാപ്പിനോട് ഇപ്പൊ ഇപ്പൊ അപ്ഡേറ്റ് ചെയ്ത മാപ്പിനോട് ഞങ്ങളെ സ്ഥിരം കണ്ട് നല്ലോണം കണ്ട് സൂം ചെയ്ത
ഞാൻ വിരൽ തമ്മിൽ
ഞാൻ തപ്പണ്ടേ.
അയ്യാ,
എന്റെ ഉമ്മയും ഇന്നമ്മയും പൊന്നും. നമ്മൾ മമ്മൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
തലയും പോലെ വന്നിരിക്കുന്ന
ഇവനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ വർഷം മൂന്നായി.
രണ്ടാമത്തെ
മമ്മു ഉമ്മ
ഈ ഫ്ലാഷ് ലൈറ്റും കൊണ്ട് ഒന്നിനും കൊള്ളൂല.
മമ്മു താമസിപ്പിച്ചു.
അല്ല മോനെ വേഗം ഇതാക്കി ഇപ്പൊ ചുട്ട് ചുട്ട് തീരുക. ചുട്ട് കൊണ്ടെന്നാ
എല്ലാ ബ്ലോഗർമാരും ഉണ്ടല്ലോ.
ആ
ഏ
അതില്ലേ നെറ്റില്ല, ഗ്രില്ലില്ലേ?
ഉറങ്ങാൻ പോയേക്കുവായിരുന്നാ?
അതില്ലേ ചുട്ട് കൊണ്ടതാ.
ഇല്ലേ മസാല ഇത്
എടാ, ഉറങ്ങാൻ പോയേക്കുവായിരുന്നാ?
പിന്നെ ഇതെപ്പ ചൂടാനത്?
പറയട്ടെ മൊത്തം. ഏ ഇപ്പൊ ചൂട് വേണം.
ഇതെപ്പ ചൂടാനത്? സമയം പന്ത് പതിനൊന്നായി.
ഇപ്പൊ ചുടുവാ ഇതോ ഗ്രില്ലോ?
ഇല്ലേ? ഏ ഗ്രില്ല് എവിടെ?
ഗ്രില്ലെവിടെ?
നെറ്റ് എവിടെ? ഇത് Vlog, ഇത് Vlog.
നാലുവലി ഇവിടെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു ഇവനോട്, എന്റെ കയ്യിൽ നെറ്റില്ലാന്ന്.
വ്ലോഗിന്റെ ബാക്കിയാ, വ്ലോഗിന്റെ ബാക്കിയാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓലയിൽ ചുട്ട്
പച്ചക്ക് തിന്നേണ്ടി വരും.
ഏ,
ഇലയിൽ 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 പൊതിഞ്ഞ് ചുടാം.
അത് കൊറിയയിലതൊക്കെ ശീലമാണ്. മൻസംഹുനിയ എന്താ പറഞ്ഞ ഹെൽത്ത് what
ഞാനും കൊറേ പോയി.
ഇവിടെ അനാവശ്യ കൊറിയനൊക്കെ പറയുന്നുണ്ട്.
അല്ല എന്താ പറഞ്ഞ മനസ്സ് മനി ഹസിയോ
പറയും അന്യോഹാസയോ അല്ല,
മനു ഹസിയോ
മാനി മൊഗോ എന്ന് പറ.
മാഞ്ഞ് ഞാൻ മാഞ്ഞിട്ടാ
വെള്ളം കൊണ്ട് ശിരട്ടടക്കാനുണ്ട്.
തിന്നു പറയൂ, തിന്നു പറയൂ.
മാനുമുഖോ ശിരട്ടടക്കാനുണ്ട്.
മാനിമുഗോ
മാനുമുഖോ
മാനുമുഗോ.
മാനമുഖം മാനം പോയിക്കാണ്.
മാനുമുഖോ
കൊറേ നിക്കണ മാനം പോകുന്നു.
Doctor Riyas, doctor Riyas, doctor Riyas, വല്ല നല്ല കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കാണുമ്പോണ്ടല്ലോ ഇത് പറയണം.
ആക്കൂടില്ലേ ഷീബ ഷീബൽ
ക്യൂട്ട് എന്ന് പറയുന്നത് അങ്ങനെയാണ്.
ആ ഈ സിമ്പിളായിട്ട് ക്യൂട്ട് എന്ന് പറഞ്ഞ പോരെ.
ആ കൊറിയനിൽ അല്ലേ?
സിമ്പിളായിട്ട് ഞെട്ടുന്നാ ഞാൻ വരുന്നത് ഇഷ്ടപ്പെട്ടത്.
അതെ. ഒരു പെൺകുട്ടീനെ വിളിച്ചിട്ട് you look like a sheep.
അല്ലെങ്കിൽ you are so ഷീബൽ. അയ്യോ you are so ഷീബൽ എന്നൊക്കെ പറയുന്നത് വളരെ മോശമല്ലേ?
അർച്ചനക്ക് മനസ്സിലായോ? അർച്ചന അർച്ചന ഉൾപ്പെടെ എല്ലാ കൊറിയൻ ഫാൻസിനും അത് മനസ്സിലായി. നിനക്ക് മനസ്സിലായോടാ?
അല്ല അങ്ങനെ ഷീബൽ എന്ന് പറഞ്ഞ വേറെ പേരാ.
ഏത് ഏതാണ് പറയണത് ആലോചിച്ചോണ്ടിരിപ്പുണ്ട്.
ശീവൽ തെറിയണം.
അയ്യോ വേണ്ട.
ശ്രീ എന്താണ് ശീവൽ? കൊറിയല്ലേ ശീവൽ what?
സിറിനോട് ചോദിച്ചു. സിറി എന്താ പറഞ്ഞേ? സിറി ഒന്നും പറഞ്ഞില്ല.
സിബൽ.
ഷിംബാൽ എന്നല്ലേ അടി? S H I M B A L.
ഇതാ വന്നു S H I B L ഷിമ്പൽ യു.
ഇങ്ങോട്ട് Korean type ചെയ്ത് കേട്ടതാ.
ഒന്ന് അന്വേഷിച്ച്
ഞങ്ങളുടെ പൂച്ചയാണ് ഗൈസ്.
അതില്ല.
കിറ്റി. അല്ല, എന്തിനാ പ്ലാൻ ക്യാൻസൽ ചെയ്തത്?
നമ്മുടെ ഇതിന് എന്താ പറയാ, മറ്റേ മീന് കൊണ്ടുവന്നു ഗ്രില്ല് ചെയ്യാൻ വേണ്ടി. എല്ലാ പരിപാടിയും സെറ്റ് ആയിരുന്നു. പക്ഷെ ഗ്രില്ലില്ല, തീയില്ല, ഇങ്ങനത്തെ ഇതൊന്നും ഇല്ലാതെയാണ് നമ്മുടെ മമ്മു ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇവനാണ് മുഖ്യധാര, ഇവനാണ് അൺപ്ലാൻഡ് പ്ലാനർ.
ഹലോ, ഇപ്പൊ നാളെ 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 നമ്മള് സ്ട്രോങ് ആക്കാം.
ഓക്കെ, നിങ്ങളുടെ മീൻ മീൻ
ഉച്ച കഴിഞ്ഞ് പോവാം നമുക്ക്. നാളെ കപ്പലുണ്ട് രാവിലെ. ഒരു പതിനൊന്നര ആയിട്ട് ഞാൻ പിടിക്കാം.
ആ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് കണ്ണിന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ കുറച്ച് സന്തോഷായിരുന്നു.
എത്ര?
ദേ എന്റെ പുതിയ ചിങ്കു, ചിങ്കു ഖജ, നമുക്ക് പോകാം.